ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമ ശ്യാമയെ കുറ്റപ്പെടുത്തി സംസാരിക്കുമ്പോൾ ശാലിനിയും ശാലിനിയുടെ അമ്മയും കാരണമാണ് എന്റെ മോന് ഇങ്ങനെ ഒരു ആപത്തുണ്ടായത്, അല്ലെങ്കിലും അവൾ എന്റെ മോന്റെ ജീവൻ എടുക്കും എന്ന് പറഞ്ഞ് സത്യഭാമ രോഹിത്തിനോട് എത്രയും വേഗം ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞ് രോഹിത്തിനെ വിളിച്ച് കാറിനരികിലേക്ക് ഓടിയെത്തി. വണ്ടി ഇറക്കടോ എന്ന് പറഞ്ഞ് സത്യഭാമ വേഗം ഡ്രൈവറോട് ദേഷ്യപ്പെട്ട് വണ്ടിക്കകത്ത് കയറിയതും വേഗം തന്നെ കാർ തിരിച്ച് അവിടെ നിന്ന് അവർ പുറപ്പെട്ടു. അവർ പോയി കഴിയുമ്പോഴേക്കും രാഘവൻ നായർ പറഞ്ഞു, മോളെ ശ്യാമേ, എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത കുറച്ചു മുമ്പ് തോന്നി. അപ്പോഴേ എനിക്ക് മനസ്സിലായിരുന്നു എന്റെ മോൻ എന്തോ കുഴപ്പം സംഭവിക്കാൻ പോകുന്നുവെന്ന്. ഇനി എന്തായിരിക്കും മോളെ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ചോദിച്ചപ്പോ ശ്യാമ രാഘവൻ നായർ അരികിലേക്ക് എത്തിയിട്ട് പറഞ്ഞു, അച്ഛാ, സത്യാമ്മ പറഞ്ഞത് കേട്ടില്ലേ, എന്റെ കുഞ്ഞേച്ചി എന്റെ കുഞ്ഞേച്ചി വിഷ്ണുവേട്ടനെ കൊല്ലാൻ ശ്രമിച്ചുവെന്ന്. അച്ഛനറിയില്ലേ ആ എന്റെ കുഞ്ഞേച്ചിക്ക് വിഷ്ണുവേട്ടൻ പ്രാണനാണെന്ന്? അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല എന്ന്. അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, മോളെ അവളങ്ങനെ ഓരോന്നെല്ലാം പറയും എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായരോട് ശ്യാമ പറഞ്ഞു, അച്ഛാ, സത്യാമ്മ പറഞ്ഞത് എന്റെ വീട്ടുകാര് ഇത് ചെയ്തതെന്നാണ്. അതായത് എന്റെ കുടുംബത്തുള്ളവരെല്ലാവരും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുന്നവരാണെന്നുള്ള രീതിയിലല്ലേ സത്യാമ്മ സംസാരിച്ചത്. ഒരിക്കലും ഞങ്ങൾക്കാർക്കും വിഷ്ണുവേട്ടനെ ആപത്തിപ്പെടുത്താനാവില്ല അച്ഛാ എന്ന് പറഞ്ഞ് ശ്യാമ പൊട്ടിക്കരയുമ്പോ രാഘവൻ നായർ പറഞ്ഞു, മോളെ ശ്യാ ആ ശ്യാമേ, നീ അതൊന്നും കാര്യാക്കേണ്ടതില്ല. ഭാമ അത് കേട്ടതിന്റെ ദേഷ്യത്തിൽ എടുത്തു ചാടി ഓരോന്നെല്ലാം പറഞ്ഞതാണ്. എന്തായാലും ഇപ്പോ മറ്റൊന്നും നമുക്ക് ആലോചിക്കണ്ട. വിഷ്ണുവിന് ഒരാപത്തും വരാതിരിക്കുന്ന വരാതിരിക്കുന്നതിന് വേണ്ടി ഈശ്വരനോട് പ്രാർത്ഥിക്കാം, അതാ വേണ്ടത് എന്ന് രാഘവൻ നായർ ശ്യാമയെ ഉപദേശിച്ചു. ഈ സമയം വിഷ്ണുവിനെ ഹോസ്പിറ്റലിൽ എത്തിച്ച് ഡോക്ടർ വേണ്ട ചെക്കപ്പ് എല്ലാം നടത്തുകയും ഐ സിയുനുള്ളിൽ വിഷ്ണുവിനെ കയറ്റിയതിനു ശേഷം വാതിൽക്കൽ കാത്തു നിൽക്കുകയാണ് ശാലിനി. ഡോക്ടർമാരെല്ലാവരും വിഷ്ണുവിനെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളും തുടരുമ്പോൾ ശാലിനി ആകെ ടെൻഷനോടെ അതിനു മുന്നിൽ തന്നെ കാത്തുനിന്നു. ഈ സമയം എ സി പി ചന്ദ്രബോസ് അവിടേക്ക് എത്തി. ശാലിനി ടെൻഷനോടെ ഹോസ്പിറ്റലിന് മുന്നിൽ നിൽക്കുന്നത് കണ്ടതോടെ എ സി പി അകത്തേക്ക് കയറി വന്നു. ഉടൻ തന്നെ എ സി പി അരികിലേക്ക് എത്തിയതും ശാലിനി ദേഷ്യത്തോടെ ചന്ദ്രബോസിനെ നോക്കി. ആ സമയം ചന്ദ്രബോസ് ശാലിനിയുടെ അരികിലേക്ക് വന്നപ്പോ ശാലിനി ചോദിച്ചു, എന്താ എ സി പി, എന്താ വിഷ്ണുവേട്ടന് സംഭവിച്ചത്? എങ്ങനെയാണ് വിഷ്ണുവേട്ടന് ഈ അവസ്ഥയുണ്ടായത്? എന്ത് കാരണത്താലാണ് ഇങ്ങനെ ഒരു അവസ്ഥ വിഷ്ണുവേട്ടന് ഉണ്ടായത്? ലോക്കപ്പിൽ കിടക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ ഉണ്ടായത് എങ്ങനെ എന്ന് ചോദിച്ചപ്പോ ഉടനെ ചന്ദ്രബോസ് പറഞ്ഞു, അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ മേഡം മേഡത്തിന്റെ വീട്ടിലേക്ക് വിളിച്ചു ചോദിക്കണം എന്ന് പറഞ്ഞപ്പോ, എന്റെ വീട്ടിലേക്ക് വിളിച്ചു ചോദിക്കണമെന്നോ? ലോക്കപ്പിൽ കിടന്ന എന്റെ വിഷ്ണുവേട്ടന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായെങ്കിൽ, ഫുഡ് പോയ്സൺ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാർ നിങ്ങളല്ലേ, അല്ലാതെ എന്റെ വീട്ടിലേക്ക് ഞാൻ എന്തിനു വിളിച്ചന്വേഷിക്കണം എന്ന് ശാലിനി ചോദിച്ചതും ചന്ദ്രബോസ് പറഞ്ഞു, അതല്ല മേഡം, ഇന്ന് ശാരദാമ്മ കൊണ്ടുവന്ന് വിഷ്ണുവിന് വേണ്ടി നൽകിയ ഭക്ഷണമാണ് വിഷ്ണുവിന് കഴിക്കാനായിട്ട് കൊടുത്തത് എന്ന് ചോദിച്ചപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, മേഡം, ആ ഭക്ഷണത്തിൽ കഴിച്ചിട്ടാണല്ലോ വിഷ്ണുവിന് ഇങ്ങനെ അസ്വസ്ഥതയുണ്ടായത്. അതുകൊണ്ട് മേഡം ഒരു കാര്യം ചെയ്യും, ശാരദാമ്മയെ വിളിച്ചിട്ട് അവിടെ ഭക്ഷണം കഴിച്ച ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിക്കുക. ഇനി അതല്ല, അവിടെ ആരും ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ ഇനി ആ ഭക്ഷണം കഴിക്കണ്ട എന്നും പറയുക എന്ന് പറഞ്ഞപ്പോ ശാലിനി ദേഷ്യപ്പെട്ടു. ചന്ദ്രബോസെ വേണ്ട, വെറുതെ എന്റെ വീട്ടുകാരെ ഇതിലേക്ക് വലിച്ചിഴക്കാൻ നോക്കണ്ട എന്ന് പറഞ്ഞപ്പോ ചന്ദ്രബോസ് പറഞ്ഞു, മേഡം മേഡത്തിന് വിശ്വാസമായില്ലെങ്കിൽ ദാ ഈ നിൽക്കുന്ന ഏത് പോലീസുകാരനോട് വേണമെങ്കിലും ചോദിച്ചു നോക്കിയോ, ശാരദാമ്മ കൊണ്ടുവന്ന് തന്ന ഭക്ഷണമാണ് വിഷ്ണു കഴിച്ചത്. മേഡം മറ്റെല്ലാം മറന്ന് മേഡം ഒന്ന് വീട്ടിലേക്ക് വിളിച്ചു നോക്ക് എന്ന് ചന്ദ്രബോസ് അറിയിച്ചു. അല്പസമയത്തിനുള്ളിൽ ശാലിനി ചന്ദ്രബോസ് പറഞ്ഞത് കേട്ട് ശാരദാമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു. ഈ സമയം വിഷ്ണു ഐ സിയിൽ കിടക്കുന്ന കാഴ്ച പുറത്തു നിന്ന് കണ്ട എ സി പി ചന്ദ്രബോസ് സന്തോഷത്തോടെ അപ്പുറത്തേക്ക് മാറിയിരുന്നു. അപ്പോഴാണ് ശാലിനി വിളിക്കുന്നത് കണ്ട് കോൾ എടുത്ത് ശാന്ത പുറത്തേക്ക് ഇറങ്ങി. ഹലോ മോളെ, അമ്മ മാർക്കറ്റിലേക്ക് പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോ ശാലിനി ചോദിച്ചു, അല്ല ഹോട്ടലിൽ ഇപ്പോ ഭക്ഷണം കൊടുക്കുന്നുണ്ടോ? ആ ഉണ്ടല്ലോ മോളെ, ഇപ്പോഴും ആൾക്കാർ കഴിച്ചിട്ട് പോയതേ ഉള്ളൂ, എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അത് അമ്മ കൊണ്ടു തന്ന ഭക്ഷണം വിഷ്ണുവേട്ടൻ കഴിച്ചതിന് ശേഷം വിഷ്ണുവേട്ടൻ ദാ ഇപ്പൊ ഹോസ്പിറ്റലിൽ I C യുയിലാണ്, വിഷ്ണുവേട്ടന് ഫുഡ് പോയ്സൺ ഉണ്ടായെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് അവിടെ വന്ന ആർക്കെങ്കിലും എന്തെങ്കിലും കുഴപ്പമുണ്ടായെന്ന് അറിയാനാ ചോദിച്ചത് എന്ന് ചോദിച്ചപ്പോ ശാന്ത പറഞ്ഞു, എന്റെ മോളെ ഇപ്പോഴും ഇവിടെ ആളുകൾ വന്ന് കഴിച്ചിട്ട് പോയതേ ഉള്ളൂ, അങ്ങനെ എന്തെങ്കിലും കുഴപ്പം ആ ഭക്ഷണത്തിനുണ്ടെങ്കിൽ ഇവിടെ വന്നവർക്ക് ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടാവേണ്ടതല്ലേ എന്ന് ചോദിച്ചു. അത് കേട്ടതും ശാലിനി പറഞ്ഞു, ഉം എന്നാ ശരി ശാന്തേച്ചി, ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ആ സമയം ശാന്ത ആലോചിച്ചു, അല്ല അതങ്ങനെ ശരിയാകും, ഇനി എന്താ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് ശാന്ത സംശയിക്കുമ്പോ ശാലിനിയും അത് തന്നെ ചിന്തിച്ചു. അല്ല ഹോട്ടലിൽ എല്ലാവരും ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ പിന്നെ വിഷ്ണുവേട്ടന് മാത്രം ഇതെന്താ സംഭവിച്ചത്? വിഷ്ണുവേട്ടന്റെ ഭക്ഷണത്തിൽ മാത്രം എങ്ങനെയാണ് വിഷം കലർന്നത്? അവിടെ നിന്ന് ചന്ദ്രബോസിനെ ശാലിനി രൂക്ഷമായിട്ട് നോക്കി. എന്തോ ഒരു ചതി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് ശാലിനിക്ക് അപ്പോഴേക്കും മനസ്സിലായി. വിഷ്ണു ഇതൊന്നും അറിയാതെ അബോധാവസ്ഥയിൽ ആ ഹോസ്പിറ്റലിൽ അങ്ങനെ കിടക്കുമ്പോൾ ശ്യാമ വിവരങ്ങളൊന്നും അറിയാതെ ആകെ ടെൻഷനോടെ വീട്ടുമുറ്റത്തിരുന്നു. വീണ്ടും രോഹിത്തിന്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്കിയിട്ടും രോഹിത് കോൾ എടുക്കുന്നില്ല. ഓഹ്, ഇതെന്തൊരു കഷ്ടമാണ്. ഇവിടെ നിന്ന് ആരെങ്കിലും പോയിട്ട് ഒന്ന് വിളിച്ച് അന്വേഷിക്കാനായിട്ട് ഫോൺ വിളിക്കുമ്പോ ഒന്ന് ഫോൺ എടുത്താൽ എന്താ പ്രശ്നം എന്നൊക്കെ ശ്യാമ ദേഷ്യത്തോടെ ആലോചിച്ചു നിന്നു. അങ്ങനെ ഇത്രയും നേരമായിട്ടും രോഹിത് ഫോൺ എടുക്കാതിരുന്നതിന്റെ ദേഷ്യത്തിൽ ശ്യാമ വീണ്ടും ഒരിക്കൽ കൂടി വിളിച്ചു നോക്കുമ്പോ അവിടേക്ക് പൊന്നി വന്നെത്തി. പൊന്നി വന്ന് ശ്യാമയോട് പറഞ്ഞു, ശ്യാമക്കുഞ്ഞെ, അവിടെ രാഘവൻ സാറ് കുഞ്ഞിനെ അന്വേഷിക്കുന്നുണ്ട്, വിഷ്ണു കുഞ്ഞിന്റെ വിവരം എന്തെങ്കിലും അറിഞ്ഞോ എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, ഞാൻ കുറെ നേരമായിട്ട് രോഹിത്തിനെ മാറി മാറി വിളിച്ചു നോക്കിയാണ്, രോഹിത് ഫോൺ എടുക്കുന്നില്ല, കുഞ്ഞേച്ചിയുടെ അടുത്തൊന്നും ഒന്നും അറിയാൻ കഴിയുന്നില്ല. ഇപ്പോ എന്താ യഥാർത്ഥത്തിൽ സംഭവിച്ചെന്ന് അറിയില്ലല്ലോ, എന്റെ വീട്ടുകാരെയല്ലേ എല്ലാത്തിനും കുറ്റപ്പെടുത്തിയിരിക്കുന്നത് എന്ന് ശ്യാമ പറഞ്ഞു. അത് കേട്ട പൊന്നു പറഞ്ഞു, കുഞ്ഞെ, ഇപ്പോ രാഘവൻ സാറും വിളിച്ചതും അക്കാര്യം അറിയാൻ തന്നെയാണ്, വിഷ്ണു കുഞ്ഞിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാനായിട്ട്. നമ്മളോട് ആരെങ്കിലും പറഞ്ഞോ എന്നറിയാൻ വേണ്ടിയാണ് രാഘവൻ നായർ ബഹളം വെക്കുന്നത്. എന്തായാലും രാഘവൻ സാറ് അങ്ങനെ ഒച്ച വെക്കുന്നത് കൊണ്ട് എത്രയും വേഗം നമുക്ക് അങ്ങോട്ട് ചെല്ലാം, ഇല്ലെങ്കിൽ രാഘവൻ സാറിന് അത് ദേഷ്യമായേക്കും എന്ന് പൊന്നി പറഞ്ഞു. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, അല്ല, സത്യാമ്മ പറഞ്ഞ കാര്യങ്ങളല്ലാതെ എനിക്ക് കൂടുതലൊന്നും അറിയത്തില്ല പൊന്നിയേച്ചി. ഞാൻ വീട്ടിലേക്ക് വിളിച്ചിട്ടാണേലും വിവരങ്ങളൊന്നും അറിയാൻ കഴിഞ്ഞതുമില്ല. അതുകൊണ്ട് വിവരങ്ങൾ എന്തേലും അവിടെ ചെന്നതിന് ശേഷം രോഹിത് വിളിച്ച് പറയുമെന്ന് വിചാരിച്ചിട്ട് രോഹിത്തും വിളിക്കുന്നില്ല. വിളിച്ചു നോക്കിയിട്ടാണെ ഫോണും എടുക്കുന്നില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് പറയും എന്ന് ചോദിച്ചു. അപ്പോഴാണ് രാഘവൻ നായർ അകത്തിരുന്ന് ആലോചിച്ചത്, ഹോ, ഇവരെയൊക്കെ വിളിച്ചിട്ട് എന്താ വരാൻ ഇത്ര വൈകുന്നത്? എന്റെ കുഞ്ഞിന്റെ കാര്യല്ലേ, ഞാനുണ്ടായിരുന്നെങ്കിൽ, എന്റെ കാലിന് ഇപ്പൊ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ, എനിക്ക് തനിച്ച് നിൽക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഞാൻ ഒരാളുടെയും കാല് പിടിക്കാൻ പോവില്ലായിരുന്നോ എന്നൊക്കെ മനസ്സിൽ ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങനെ രാഘവൻ നായർ ഇത്രയും നേരമായിട്ടും ഈ പെങ്കൊച്ചിതോടെ പോയി ശ്യാമേ ശ്യാമേ എന്ന് വിളിച്ച് രാഘവൻ നായർ വേഗം തന്റെ ആ സ്റ്റിക്ക് കയ്യിൽ പിടിച്ചുകൊണ്ട് വേഗം ചാടി എഴുന്നേറ്റു. രാഘവൻ നായർ ഒരടി മുന്നിലേക്ക് വെക്കാൻ തുടങ്ങിയതും പെട്ടെന്ന് കാൽ വഴുതി രാഘവൻ നായർ വീ നിലത്തേക്ക് വീണു. ഈ കാഴ്ച കണ്ടുകൊണ്ടാണ് അകത്തേക്ക് ശ്യാമയും പൊന്നിയും ഓടിയെത്തിയത്. ശ്യാമ ഉടനെ തന്നെ അച്ഛാ എന്ന് വിളിച്ച് രാഘവൻ നായർക്കരികിലേക്ക് ഓടിയെത്തി. രാഘവൻ നായരെ ശ്യാ ശ്യാമയും പൊന്നിയും ചേർന്ന് വേഗം പിടിച്ചെഴുന്നേൽപ്പിക്കണം. ഒരു വിധത്തിൽ അവർ കസേരയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോ ശ്യാമ ചോദിച്ചു, അച്ഛാ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചതും ഏയ് ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, അച്ഛാ അച്ഛൻ എന്തിനാ ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാൻ നോക്കിയത് എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, ഏയ് അത് വേറൊന്നുമല്ല, എനിക്ക് എൻ്റെ മോന്റെ വിവരം എന്തെങ്കിലും അറിഞ്ഞോന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് ഞാൻ വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, പ്രത്യേകിച്ച് വിവരങ്ങളൊന്നും അറിയാൻ കഴിഞ്ഞില്ല അച്ഛാ, ഹോസ്പിറ്റലിലേക്ക് പോയ ആരും തന്നെ വിളിച്ചില്ല. ഞാനും പൊന്നു ചേച്ചിയും ഇത്രയും നേരം അവരെ വിളിച്ചു നോക്കുകയായിരുന്നു, പക്ഷെ ആരും തന്നെ ഒരു വിവരവും വിളിച്ച് പറഞ്ഞില്ല. ഇനി എന്താ സംഭവിച്ചെന്ന് അറിയില്ല അച്ഛാ എന്ന് അറിയിച്ചു. ഇത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, എൻ്റെ ആശങ്ക കൊണ്ടാണ് ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. എൻ്റെ മോൻ എന്താ സംഭവിച്ചതെന്നും ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടാണോ അവരാരും വിളിക്കാത്തത്, അങ്ങനെയൊക്കെയുള്ള ഒരു നൂറായിരം ആശങ്കയാണ് എൻ്റെ മനസ്സിനെ അലട്ടുന്നത്. അതെല്ലാം കേട്ടതും ശ്യാമ പറഞ്ഞു, അച്ഛാ അച്ഛൻ അറിയാമല്ലോ എൻ്റെ കുഞ്ഞേച്ചിയെ കുറിച്ച്. എനിക്ക് സത്യാമ്മ ഇവിടെ നിന്ന് പോയപ്പോ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. എന്റെ വീട്ടുകാര്, പ്രത്യേകിച്ച് എന്റെ കുഞ്ഞേച്ചി വിഷ്ണുവേട്ടനെ ജീവനെടുക്കാൻ ശ്രമിക്കുമെന്ന് അങ്ങനെ ഒരു ചിന്ത സ്വപ്നത്തിൽ പോലും ചിന്തിക്കാനാവില്ല. അങ്ങനെ ഒരു ചിന്ത എന്റെ കുഞ്ഞേച്ചിയുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ആ നിമിഷം അതിനു മുൻപേ തന്നെ കുഞ്ഞേച്ചി മരണപ്പെട്ടിട്ടുണ്ടാവും. അതാണ് എന്റെ കുഞ്ഞേച്ചിക്ക് വിഷ്ണുവേട്ടനോടുള്ള സ്നേഹം. അത് അച്ഛനും അറിയാവുന്നതല്ലേ. കുഞ്ഞേച്ചി ജീവിക്കുന്നത് പോലും വിഷ്ണുവേട്ടന് വേണ്ടിയാണ്, കുഞ്ഞേച്ചിയുടെ പ്രാണൻ തുടിക്കുന്നത് വിഷ്ണുവേട്ടന് വേണ്ടിയാണ് എന്ന് ശ്യാമ അറിയിച്ചു. വിഷ്ണുവേട്ടനില്ലെങ്കിൽ കുഞ്ഞേച്ചിയില്ല. അക്കാര്യം മറ്റാരേക്കാളും അച്ഛൻ അറിയാവുന്നതല്ലേ. എന്റെ കുഞ്ഞേച്ചി അങ്ങനെ ചെയ്യുമെന്ന് അച്ഛൻ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ശ്യാമ അന്വേഷിച്ചു. മോളെ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ രാഘവൻ നായരോട് ശ്യാമ പറഞ്ഞു, സത്യാമ്മയെ പറഞ്ഞതൊക്കെ വെച്ച് എനിക്ക് ഒരു കാര്യം മനസ്സിലായ അച്ഛാ. ഇതുവരെയായിട്ടും സത്യാമ്മയ്ക്ക് വിഷ്ണുവേട്ടനും എന്റെ കുഞ്ഞേച്ചിയും തമ്മിലുള്ള സ്നേഹത്തിന്റെ ആഴം, അവരുടെ ആ സ്നേഹബന്ധത്തിന്റെ ആഴവും പരപ്പും ഇതുവരെയായിട്ടും കുഞ്ഞ് സത്യാമ്മയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് വാസ്തവം എന്ന് ശ്യാമ അറിയിച്ചു. ഉടനെ രാഘവൻ നായർ പറഞ്ഞു, മോളെ ഭാമ അവൾക്ക് എന്തെങ്കിലും കേട്ടാൽ അതിന്റെ നെഗറ്റീവ് വശങ്ങൾ മാത്രമേ അവൾ ചിന്തിക്കൂ. അതിനനുസരിച്ച് അവൾ എടുത്തു ചാടുകയും ബഹളം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ അതിന്റെ മറ്റൊരു വശം, ഒരു നല്ല വശം വേറെയുണ്ട് എന്നുള്ള കാര്യം അവൾ ചിന്തിക്കുകയോ അതിനെക്കുറിച്ച് ആലോചിക്കുകയോ ചെയ്യാറില്ല. അതങ്ങനെ ഒരു സ്വഭാവമായി പോയി. എന്ത് ചെയ്യാനാണ് മോളെ എന്ന് രാഘവൻ നായർ അറിയിച്ചു. എന്തായാലും എന്റെ മോൻ, എന്റെ വിഷ്ണു, അവനെക്കുറിച്ച് ഒന്നും അറിയാൻ കഴിഞ്ഞില്ലല്ലോ. ഇനി അവന് എന്താ സംഭവിച്ചത്? അവനെക്കുറിച്ച് എന്തെങ്കിലും വിവരം അറിഞ്ഞാൽ അത് ഉടനെ എന്നെ ഒന്ന് അറിയിക്കണേ. അച്ഛന് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നു, ഒരു ക്ഷീണം. അതുകൊണ്ട് ഞാൻ കുറച്ചു നേരം പോയി കിടക്കാൻ പോവാണ് മോളെ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ശ്യാമയോട് അങ്ങനെ പറഞ്ഞ് റൂമിലേക്ക് പോകാൻ എഴുന്നേറ്റു. ഉടനെ ശ്യാമ രാഘവൻ നായരെ വിളിച്ചു. അച്ഛാ, ഞാൻ കൊണ്ടുപോയി ആക്കണോ എന്ന് ചോദിച്ചതും വേണ്ട മോളെ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ ഇനി എന്തേലും വിവരം അറിഞ്ഞാൽ അത് ഉടനെ എന്നെ ഒന്ന് അറിയിക്കണേ മോളെ. എന്റെ മോന്റെ വിവരം അറിഞ്ഞാൽ മാത്രമേ ഇനി ഈ ശരീരത്തിൽ ഒരു ഉണർവുണ്ടാവൂ എന്ന് രാഘവൻ നായർ അറിയിച്ചു. അത് കേട്ടതും ശ്യാമ പറഞ്ഞു, തീർച്ചയായിട്ടും പറയാ അച്ഛാ, എന്തേലും വിവരം അറിഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ അച്ഛനെ അറിയിക്കാം. ഞാൻ എല്ലാവരെയും വിളിച്ചു നോക്കുന്നുണ്ട് എന്ന് ശ്യാമ പറയുന്നു. രാഘവൻ നായര് ശ്യാമയുടെ വാക്കുകൾ കേട്ട് ശരി എന്നാ ഞാൻ പോട്ടെ മോളെ എന്ന് പറഞ്ഞ് വേഗം റൂമിലേക്ക് കിടക്കാനായി പോയി. ഈ സമയത്ത് ശ്യാമ വീണ്ടും ആകെ ടെൻഷനിലായി. അമ്മയൊന്ന് വിളിച്ചു നോക്കാമല്ലോ എന്ന് കരുതി പുറത്തിറങ്ങിയ ശ്യാമ ശാരദാമ്മയുടെ ഫോണിലേക്ക് വിളിച്ചു. ഈ സമയം വിവരങ്ങളൊന്നും അറിയാതെ ടെൻഷനോടെ ശാന്ത നിൽക്കുമ്പോ ശാരദാമ്മ എന്താ വരാത്തത് എന്ന ആശങ്കയോടെ വാതിൽക്കലേക്ക് നോക്കി നിൽക്കുന്ന നേരത്ത് ശ്യാമയുടെ ഫോൺ വന്നത്. ഉടനെ ശ്യാമ ശാന്ത കോൾ അറ്റൻഡ് ചെയ്തു. ആ ഹലോ അമ്മേ, ഞാനാ ശ്യാമ എന്ന് പറഞ്ഞ് ശ്യാമ സംസാരിച്ചു തുടങ്ങിയതും ശാന്ത പറഞ്ഞു, അയ്യോ മോളെ, ഞാൻ ശാരദാമ്മയല്ല, ഞാൻ ശാന്തേച്ചിയാ. ഉടനെ ശ്യാമ ചോദിച്ചു, അല്ല അമ്മ എവിടെ ശാന്തേച്ചി? ആ ശാരദാമ്മ മാർക്കറ്റിൽ പോയതാ സാധനങ്ങൾ മേടിക്കാനായിട്ട്. അപ്പോഴേക്കും ശാരദാമ്മ അവിടേക്ക് വരുന്നത് ശാന്ത കണ്ടു. ആ അതേ വരുന്നുണ്ട് ശാരദാമ്മ, ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞു. ശരി ചേച്ചി എന്ന് ശ്യാമ പറഞ്ഞതും ശാരദാമ്മയുടെ അരികിലേക്ക് ചെന്ന് ശാന്ത പറഞ്ഞു, ദാ ശാരദാമ്മേ, ശ്യാമയാ വിളിക്കുന്നത്. ഫോൺ എടുത്ത ഉടനെ വളരെ സന്തോഷത്തോടെ ശാരദാമ്മ ചോദിച്ചു, എന്താടി മോളെ, എന്താ വിശേഷം എന്ന് ചോദിച്ചതും വിശേഷങ്ങളല്ലേ ഉള്ളൂ അമ്മ, അമ്മ വിവരമൊന്നും അറിഞ്ഞില്ലേ, കുഞ്ഞേച്ചി അമ്മയെ വിളിച്ചില്ലേ എന്ന് ചോദിച്ചപ്പം എന്താടി കുഴപ്പം, എന്താ പ്രശ്നം എന്ന് ചോദിച്ചതും അമ്മേ അമ്മയപ്പോ വിവരമൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അതെ, അമ്മയാണോ ഇന്ന് വിഷ്ണുവേട്ടന് ചോറ് കൊണ്ടുപോയി കൊടുത്തത് എന്ന് ശ്യാമ ചോദിച്ചു. അതെ, അവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസുകാരൻ വിളിച്ച് പറഞ്ഞു നമ്മള് ഭക്ഷണം കൊണ്ടുപോയി കൊടുക്കണമെന്ന്. അത് കേട്ട് ഞാനാണ് വിഷ്ണുമോന് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തത്. എന്താ മോളെ, അത് സത്യാമ്മ വല്ലതും അറിഞ്ഞോ, എന്തെങ്കിലും കുഴപ്പമുണ്ടായോ എന്ന് ചോദിച്ചപ്പോ ശാരദാമ്മയോട് ശ്യാമ പറഞ്ഞു, അമ്മേ ആ ഭക്ഷണം കഴിച്ചിട്ട് വിഷ്ണുവേട്ടൻ എന്തോ സംഭവിച്ചു, വിഷ്ണുവേട്ടൻ മേലാതെ ഇപ്പൊ ഹോസ്പിറ്റലാണ്. വിവരം അറിഞ്ഞതും ഇത്രയും നേരം സത്യാമ്മ ഇവിടെ കിടന്ന് ബഹളമായിരുന്നു, എന്നിട്ടിപ്പോ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട് എന്ന് ശ്യാമ അറിയിച്ചു. അത് കേട്ടതും ശാരദാമ്മ ഞെട്ടി, അയ്യോ എന്ത് പറ്റിയെന്ന്, എന്താ വിഷ്ണുകുമാരൻ സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോ ശ്യാമ പറഞ്ഞു, അമ്മേ വിഷ്ണുവേട്ടൻ കഴിച്ച ഭക്ഷണത്തിൽ എന്തോ ഫുഡ് പോയ്സൺ സംഭവിച്ചു എന്നാണ് പറയുന്നത്. എന്താണെന്ന് അറിയില്ല. കുഞ്ഞേച്ചിയാണെ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. കുഞ്ഞേച്ചി അമ്മയെ വിളിച്ചിരുന്നില്ലേ എന്ന് ചോദിച്ചു. എന്നാ ശരി, നീ ഫോൺ വെച്ചേ, ഞാനൊന്ന് ശാലിനിയെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മ ഫോൺ വെച്ചു. ശ്യാമ ആകെ ടെൻഷനോടെ അങ്ങ് നിൽക്കുമ്പോ ശാരദാമ്മ ശാലിനിയെ വിളിക്കുന്നതിനിടയിൽ ശാന്തയോട് വിവരം പറഞ്ഞു. ശാന്തേ, ഞാൻ കൊണ്ടുപോയി കൊടുത്ത ഭക്ഷണം കഴിച്ച് വിഷ്ണുമോൻ ആശുപത്രിയിലാണെന്ന് എന്ന് പറഞ്ഞപ്പോ ശാന്ത പറഞ്ഞു, ഞാൻ അറിഞ്ഞു ശാരദാമ്മേ. ഉടനെ ശാരദാമ്മ ശാലിനിയുടെ ഫോണിലേക്ക് വിളിച്ചു. ശാലിനി കോളെടുത്ത് ആ ഐ സിയുവിന് മുന്നിൽ നിന്ന ശാലിനി അമ്മയുടെ കോള് വരുന്നത് കണ്ട് വേഗം അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും ഹലോ മോളെ, എന്താടി വിഷ്ണുവിന് പറ്റിയത് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അമ്മേ വിഷ്ണുവേട്ടൻ ഐ സിയുലാണ് അമ്മേ, ഇതുവരെയായിട്ടും ഡോക്ടർ ഒന്നും പറഞ്ഞില്ല. ആ പരിശോധനയ്ക്ക് കയറിയ ഡോക്ടർ ഇതുവരെയായിട്ടും ഒന്നും പറഞ്ഞില്ല, ഞാനിവിടെ കാത്തു നിൽക്കുകയാണ് എന്നറിയിച്ചു. അത് കേട്ടതും ശാരദാമ്മ ആകെ ടെൻഷനിലായി. മോളെ എന്താടി ശരിക്കും സംഭവിച്ചത്? അമ്മേ, അമ്മ കൊണ്ടുപോയി കൊടുത്ത ഭക്ഷണം കഴിച്ചിട്ടാണ് വിഷ്ണുവേട്ടൻ ഇങ്ങനെ ഉണ്ടായത് എന്ന് പറഞ്ഞത്. ശാരദാമ്മ പറഞ്ഞു, എടി മോളെ അതെങ്ങനെ ശരിയാകും, ആ ഭക്ഷണമല്ലേ നമ്മളിവിടെ ഉള്ളവരും നമ്മുടെ ഹോട്ടലിലും കഴിച്ചത്. പക്ഷെ ഇവിടെ എങ്ങും ആർക്കും ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ലല്ലോ. അതെ, നമ്മൾ വീട്ടിലൊരു ഭക്ഷണവും ഹോട്ടലിൽ വേറൊരു ഭക്ഷണവും വെക്കാറില്ലല്ലോ. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം തന്നെയല്ലേ ഹോട്ടലിൽ ഉണ്ടാക്കുന്ന തന്നെയല്ലേ നമ്മൾ വീട്ടിലും എടുക്കാറുള്ളത് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, അത് നമുക്ക് മാത്രമല്ലേ അമ്മ അറിയൂ, ഇവിടെ ആർക്കും അറിയില്ലല്ലോ. ഇപ്പോ പഴി മുഴുവൻ അമ്മയ്ക്കാണ് വന്നിരിക്കുന്നത്, നമുക്ക് മാത്രമാണ് പഴി വന്നിരിക്കുന്നത് എന്ന് ശാലിനി അറിയിച്ചു. അത് കേട്ടതും ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, നമ്മൾ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യമാണല്ലോ മോളെ സംഭവിച്ചിരിക്കുന്നത്. അതൊക്കെ പോട്ടെ, വിഷ്ണുവിന് ഇപ്പൊ എങ്ങനെയുണ്ട് അത് പറ എന്ന് പറഞ്ഞതും ശാലിനി പറഞ്ഞു, ഡോക്ടർ ഒന്നും പറഞ്ഞിട്ടില്ലമ്മേ, എന്താ വിഷ്ണുവേട്ടന് സംഭവിച്ചതെന്നും അറിയാതെ എനിക്കും വല്ലാത്ത ആശങ്കയാണ്. എനിക്കാണെങ്കിൽ കയ്യും കാലും ഒന്നും തോന്നുമില്ല, എന്താ പറ്റിയതെന്നും അറിയത്തില്ല. ഇതുവരെയായിട്ടും ഒരു വിവരം അറിയാതെ ആകെ തകർന്നു നിൽക്കും അമ്മേ ഞാൻ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ ഞാനെന്നാ അങ്ങോട്ട് വരട്ടെ, നീ ഇവിടെ തനിച്ചല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചതും ശാലിനി പറഞ്ഞു, ഏ വേണ്ട അമ്മ ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ടിപ്പോ വരണ്ട. ആ അത് അതെന്താ മോളെ എന്ന് ചോദിച്ചപ്പോ, അമ്മേ അമ്മ കൊടുത്ത ഭക്ഷണം കഴിച്ചിട്ടാണ് വിഷ്ണുവേട്ടൻ ഇങ്ങനെ സംഭവിച്ചതെന്ന രീതിയിൽ അമ്മ ഇപ്പോ ഒരു കുറ്റക്കാരി എന്ന പോലെയാണ്. അമ്മ കൊടുത്ത ഭക്ഷണം കഴിച്ചതല്ലേ വിഷ്ണുവേട്ടൻ ഇങ്ങനെയൊക്കെ ആയത്. ഇനി സത്യാമ്മ ഇവർ അറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാന്നറിയില്ല എന്ന് ശാലിനി പറഞ്ഞു. അപ്പോഴേക്കും സത്യഭാമയും രോഹിത്തും ഹോസ്പിറ്റലിലേക്ക് എത്തി. ഈ സമയം ശാലിനി പറഞ്ഞു, അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട അമ്മേ. ഉടനെ ശാരദാമ്മ പറഞ്ഞു, എടിയെന്നാ ഞാൻ അച്ഛനെ അങ്ങോട്ട് പറഞ്ഞയക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, വേണ്ടമ്മേ, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അച്ഛൻ കൂടി ഇവിടേക്ക് വന്നാൽ അതും ഇങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കെ അത് കൂടുതൽ വഷളാകും. അതുകൊണ്ട് വേണ്ടമ്മേ, ഇനി എന്ത് വന്നാലും ഞാൻ തന്നെ നേരിട്ടോളാം. അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, നീ ഇങ്ങനെ പറയുമ്പോ ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ ഒരു ആശങ്ക. മോളെ, എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെയാണ് മോളെ, അല്ലാതെ വേറെ ഒരു ചതിയും ഉണ്ടായിട്ടില്ല, എനിക്ക് ഉറപ്പാ. എന്തായാലും നമ്മളുടെ നിരപരാധിത്വം തെളിയിച്ചേ പറ്റൂ. ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തുകയും ചെയ്യണം. അതോടൊപ്പം വിഷ്ണു കുഞ്ഞിനൊരു ആപത്തും കൂടാതെ രക്ഷിക്കുകയും വേണം. മോളെ, നീ എന്തായാലും നമ്മുടെ നിരപരാധിത്വം തെളിയിക്കണം മോളെ എന്ന് ശാരദാമ്മ ശാലിനിയോട് പറഞ്ഞു.
അത് കേട്ടതും ശാലിനി പറഞ്ഞു, അത് ശരിയമ്മേ എന്ന് പറഞ്ഞപ്പോ ശാരദാമ്മ പറഞ്ഞു, എടി മോളെ, ഭക്ഷണം ഞാൻ ആ അവിടെ സ്റ്റേഷനിൽ കൊടുത്തപ്പോ അവിടെ എന്തോ വെച്ച് സംഭവിച്ചതാണ്, അല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല മോളെ, എനിക്ക് ഉറപ്പാണ് എന്ന് ശാരദാമ്മ പറഞ്ഞു. ഞാൻ എന്തായാലും മോളുടെ വിളിയും കാത്തിരിക്കുകയാണ്. വിഷ്ണു മോന്റെ വിവരം അറിയാനായിട്ട് ഞാനിവിടെ കാത്തു നിൽക്കുകയാണ് മോളെ. എനിക്ക് എന്തായാലും മോളെന്നെ വിളിക്കണം എന്ന് പറഞ്ഞതും ശരിയമ്മേ എന്ന് ശാലിനി സമ്മതിച്ചു. അങ്ങനെ ശാലിനി ശാരദാമ്മയോട് അമ്മ ഫോൺ വെച്ചോ എന്ന് പറഞ്ഞ് ഫോൺ വെപ്പിക്കുമ്പോ ശാലിനി ഫോണിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ഐ സിയുവിന് മുന്നിൽ വന്ന് വിഷ്ണുവിനെ ആ ഐ സിയുവിന്റെ ആ ഡോറിലൂടെ അകത്തേക്ക് നോക്കി വിഷ്ണുവിനെ കണ്ട സത്യഭാമ ശാലിനി അവിടെ ഫോണിൽ സംസാരിച്ച് നിൽക്കുന്നത് കാണാനിടയായി. അമ്മ ഫോൺ വെച്ചോ എന്ന് പറയുന്നത് കേട്ടതോടെ സത്യഭാമ കലിയോടെ ശാലിനിക്ക് നേരെ തിരിഞ്ഞു. എടി, എന്താടി എന്റെ മോനെ നീ ചെയ്തത്? നീ എല്ലാവരും കൂടി എന്റെ മോൻ എന്താടി കൊടുത്തത്? എന്റെ കുഞ്ഞ് നിന്നോട് എന്ത് തെറ്റാടി ചെയ്തത് എന്ന് ചോദിച്ചപ്പോ ശാലിനി ഒന്നും മിണ്ടാനാകാതെ ഒരു വാക്ക് പോലും എതിർത്ത് പറയാനാകാതെ തലകുനിച്ചങ്ങ് നിൽക്കുമ്പോ സത്യഭാമ പറഞ്ഞു, എന്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ നിന്നെയൊന്നും വെറുതെ വിടത്തില്ല ഞാൻ. കുടുംബശ്രീ ഹോട്ടലടക്കം ഞാൻ കത്തിക്കും എന്ന് സത്യഭാമ ബഹളം വെക്കുമ്പോ രോഹിത് പറഞ്ഞു, സത്യാമ്മേ എന്ന് വിളിച്ചതും മിണ്ടരുത് നീയ എന്ന് സത്യഭാമ രോഹിത്തിനെ താക്കീത് ചെയ്യുന്നു. എല്ലാ പഴിയും കേട്ട് ഒന്നും മിണ്ടാനാകാതെ ശാലിനി അങ്ങനെ തലകുനിച്ചങ്ങനെ നിൽക്കുമ്പോ ശാരദാമ്മ സത്യഭാമയുടെ ഇനിയുള്ള പ്രകടനം എന്തായിരിക്കുമെന്നും ശാലിനി സത്യഭാമയുടെ മുന്നിൽ കുറ്റവാളിയെ പോലെ നിൽക്കേണ്ടി വരുമല്ലോ എന്നും ആലോചിച്ച് ശാരദാമ്മയുടെ മനസ്സും പിടയുന്നു.